കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഇരുപത്തിയഞ്ചാമത് ചൈതന്യ കാർഷിക മേളയുടെയും സ്വാശ്രയ സംഘ മഹോത്സവത്തിന്റെ മൂന്നാം ദിനം പരിസ്ഥിതി സൗഹാർദ്ദ ദിനാചരണം നടന്നു. പൊതുസമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കാർഷിക സമൃദ്ധിയും പരിസ്ഥിതി സൗഹാർദ്ദ ജീവിതശൈലിയും നാടിന്റെ പുരോഗതിയുടെ നട്ടെല്ലാണെന്ന് മന്ത്രി പറഞ്ഞു. കാർഷിക മേഖലയെ അവഗണിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും സംരക്ഷിച്ചുകൊണ്ടുള്ള ജീവിതശൈലിയാണ് ഓരോരുത്തരും അവലംബിക്കേണ്ടതെന്നും വരും തലമുറയ്ക്ക് വേണ്ടി പരിസ്ഥിതി സംരക്ഷിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഉപഭോഗ സംസ്കാരം, കൺസ്യൂമറിസം എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്നും എന്തുമാത്രം കൈയിട്ട് ആർത്തിയോടെ സ്വന്തമാക്കാമോ അതെല്ലാം സ്വന്തമാക്കുക. അതാണ് ഈ സംസ്കാരത്തിന്റെ പ്രത്യേകത. യൂസ് ആൻഡ് ത്രോ എന്ന് പറയും. ഉപയോഗിക്കുക, വലിച്ചെറിയുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ശാസ്ത്രം, അതിന്റെ അറിവ് മനുഷ്യന് കൂടുതലായിട്ട് ലഭിക്കുകയും അവൻ പഠിക്കുകയും ചെയ്തപ്പോൾ ഒരു കാര്യം മനുഷ്യന് മനസ്സിലായി: പ്രകൃതി വിഭവങ്ങൾ പരിമിതികൾ ഉള്ള വിഭവങ്ങളാണ് എന്ന്.
Advocate job Michael M L A വിശിഷ്ടാതിഥിയായി. കോട്ടയം Social Service Society Executive Director Father Sunil Perumanoor, Navajeevan Trust Chairman P U Thomas, Caritas Secular Institute Director General Sister Lissy John മുടക്കോടിയിൽ, Green Valley Development Society Director Father Jobin Placheripurath, Ettumanoor Block Panchayat Member Thomas Kottoor, D C P B Congregation Regional Superior Sister Rincy Koyikkara, K S S S Coordinator Bessy Jose എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി കെ എസ് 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 പ്രവർത്തന മേഖലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മാതൃകാ കർഷകരെ ആദരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് ഓലമടച്ചിൽ മത്സരവും തെയ്യം തക തെയ്യാരോ നാടോടി നൃത്ത മത്സരവും തിരുവനന്തപുരം സംസ്കൃതിയുടെ നാടകവും നടത്തപ്പെട്ടു. കാർഷിക മേളയുടെ നാലാം ദിവസമായ ഫെബ്രുവരി അഞ്ചാം തീയതി നൈപുണ്യ ദിനമായി ആചരിക്കും. പന്ത്രണ്ട് മുപ്പതിന് ഉഴവൂർ മേഖല കലാപരിപാടികളും ഒരു മണിക്ക് ബോട്ടിൽ ബോൾ റേസ് മത്സരവും ഒന്ന് മുപ്പതിന് ആവണി തിരുവാതിരക്കളി മത്സരവും നടത്തപ്പെടും. മൂന്ന് മുപ്പതിന് കാലാവസ്ഥാ വ്യതിയാനവും കാർഷിക മേഖലയും എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തപ്പെടുന്ന കാർഷിക സെമിനാറിന് Caritas India Climate Desk Head Doctor V R Haridas നേതൃത്വം നൽകും. നാല് മുപ്പതിന് വടംവലി മാമാങ്ക മത്സരവും നടക്കും.